ചൊവ്വയിൽ മനുഷ്യൻ പോകുമോ? അവിടെ മനുഷ്യൻ സമീപ ഭാവിയിൽ എങ്കിലും ഒരു പുതിയ സിന്ധു നദീതട സംസ്കാരം തുടങ്ങുമോ? ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. 2050 എങ്ങനെ ചൊവ്വ ഭൂമിയെപ്പോലെ ആക്കാം എന്നുള്ള പദ്ധതികൾ ഇന്ന് നമ്മൾ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പല ഇടത്തും അങ്ങനത്തെ പദ്ധതികൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മുന്നിലെ ചോദ്യം ഇതാണ്: ചൊവ്വയിൽ മനുഷ്യന് താമസിക്കാൻ അല്ലെങ്കിൽ വസിക്കാൻ പറ്റിയൊരു സാഹചര്യമാണോ? ആണെങ്കിൽ എങ്ങനെയായിരിക്കും അത് എന്നുള്ളതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ഭൂമിയും ചൊവ്വയും തമ്മിലുള്ള സാഹചര്യങ്ങളൊന്ന് താരതമ്യം ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ ഭൂമിയും ചൊവ്വയും തമ്മിൽ ഒരുപാട് സാമ്യങ്ങളുണ്ട്. ചൊവ്വയുടെ ഒരു ദിവസത്തെ ദൈർഘ്യം എന്ന് പറയുന്നത് 24.6 മണിക്കൂർ, ഭൂമിയുടെ ഏകദേശം അതുപോലെ. പിന്നെ ഒരു പ്രശ്നം, ഒരു വർഷം ചുറ്റിയെടുക്കാൻ സമയം കൂടുതലെടുക്കും, ഏകദേശം ഇരട്ടി സമയം വരും, 687 ദിവസം. അതാണ് ഒരു ചൊവ്വയിലെ വർഷം എന്ന് പറയുന്നത്. പക്ഷെ മറ്റ് ചില കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ചൊവ്വ കുറച്ച് വ്യത്യസ്തമാണ് ഭൂമിയിൽ നിന്നും. അന്തരീക്ഷം എന്ന് പറയുന്നത് ചൊവ്വയിൽ വളരെ ഖനം കുറഞ്ഞ ഒരു കാർബൺ ഡൈ ഓക്സൈഡും നൈട്രജനും ആർഗോണും നിറഞ്ഞ അന്തരീക്ഷമാണ് ചൊവ്വയിലുള്ളത്. അതുമാത്രമല്ല, ചൊവ്വയിൽ ഭൂമിയിലുള്ളതുപോലെ ഒരു മാഗ്നറ്റിക് ഫീൽഡില്ല ചൊവ്വയ്ക്ക് ചുറ്റും. ഇത് കാരണം ഭൂമിയിലെ ഈ മാഗ്നറ്റിക് ഷീൽഡാണ് ഈ സൂര്യനിൽ നിന്ന് വരുന്ന വളരെ അപകടകാരികളായ അൾട്രാവയലറ്റ് രശ്മികൾ പോലെയുള്ളവയെ തടയുന്നതും നമ്മളെ രക്ഷിക്കുന്നതും. അങ്ങനെ ഒരു കുട ചൊവ്വയ്ക്കില്ല. അതാണ് രണ്ടാമത്തെ ഒരു വലിയൊരു ചലഞ്ചെന്ന് പറയുന്നത്. പിന്നീട് ചൊവ്വയിലെ താപനിലയുടെ ഒരു വേരിയേഷൻ അത് ഭയങ്കരമാണ്. ഒരു അറ്റത്ത് ഏകദേശം 20 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാവും. തണുപ്പാണ് ഏറ്റവും സഹിക്കാൻ പറ്റാത്തത്. രാത്രി കാലങ്ങളിൽ ചൊവ്വ -153 ഡിഗ്രി സെൽഷ്യസ് വരെ ചൊവ്വ തണുക്കും. അപ്പോൾ ചൊവ്വയിലെ ശരാശരി താപനില എന്ന് പറയുന്നത് -63 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമിയിൽ നമുക്കറിയാം ശരാശരി താപനില 15 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പം നിങ്ങൾക്ക് അറിയാം എത്ര അന്തരമുണ്ട്. അപ്പം ഒരു തണുത്ത ഒരു ഗ്രഹമാണ് ചൊവ്വ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ ചൊവ്വയിൽ മറ്റൊരു വലിയൊരു ചൊവ്വയിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഡസ്റ്റ് സ്റ്റോം അല്ലെങ്കിൽ പൊടി പടലങ്ങൾ വീശുന്ന വളരെ ശക്തമായ കാറ്റ്. ഇത് ദിവസങ്ങളോളം നിൽക്കും ഈ കാറ്റ് ചൊവ്വയിൽ. ഇതൊക്കെയാണ് ചൊവ്വയിലെ ഏറ്റവും കൂടുതൽ മനുഷ്യനെ പോലെ ഒരു ജീവിക്ക് താമസിക്കാൻ ഉള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഘടകങ്ങൾ. ചൊവ്വയിൽ ജീവൻ സാധ്യമാകും എന്ന് പറയുന്നതിൻ്റെ കാരണങ്ങൾ കുറച്ചുണ്ട്. അതായത് നിങ്ങൾക്കറിയാം, ഭൂമി ചൊവ്വയും എല്ലാം ഒരുമിച്ചുണ്ടായ ഗ്രഹങ്ങളാണ്. സൗരയൂഥത്തിലെ നാലാമത്തെ ഗ്രഹമാണ് ചൊവ്വ, മൂന്നാമത്തതാണ് ഭൂമി. ഈ എല്ലാ ഗ്രഹങ്ങളും ഉണ്ടായത് ഏകദേശം 460 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഒരുമിച്ചാണ്. അപ്പോൾ ഭൂമിയും ചൊവ്വയും എല്ലാം ആദ്യം ഗ്രഹങ്ങളായി രൂപാന്തരം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ആദ്യകാലങ്ങൾ ഏകദേശം ഒരുപോലെയായിരുന്നു. ഏകദേശം 350 കോടി വർഷങ്ങൾ വരെ ഭൂമിയിൽ എന്തൊക്കെയാണോ മാറ്റങ്ങൾ വന്നത് അതെല്ലാം ചൊവ്വയിലുമായി. വേണമെങ്കിൽ നമുക്ക് അന്ന് നമ്മുടെ മൈക്രോസ്കോപ്പിക്കായിട്ടുള്ള അല്ലെങ്കിൽ സൂക്ഷ്മാണുക്കൾ ഭൂമിയിലെ പല അന്നത്തെ ആദ്യകാല സമുദ്രങ്ങളിലുണ്ടായതുപോലെ ചൊവ്വയിലെ സമുദ്രങ്ങളിലോ തടാകങ്ങളിലോ അങ്ങനത്തെ സൂക്ഷ്മ ജീവികൾ, അത് ഓക്സിജൻ ശ്വസിച്ചിട്ടുള്ള ജീവികളല്ല, അല്ലാത്ത ഒരു അന്തരീക്ഷത്തിലുണ്ടാകുന്ന സൂക്ഷ്മ ജീവികൾ വരെ ചൊവ്വയിലുണ്ടായിരുന്നു. ചൊവ്വയിൽ വെള്ളം നിറഞ്ഞ തടാകങ്ങൾ പോലെയോ അല്ലെങ്കിൽ സമുദ്രങ്ങൾ പോലെയോ, വെള്ളം തന്നെ വേണമെന്നില്ല, വെള്ളം പോലത്തെ എന്ന് വെച്ചാൽ ചൊവ്വയിൽ ഇന്നും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് ജലമൊഴുകിയ പാടുകളാണ്. ചൊവ്വയിൽ ഒരു ജലമൊഴുകുമ്പോൾ എങ്ങനെ മണ്ണിനെ കൊണ്ടുപോകും, അങ്ങനത്തെ പാടുകൾ നമുക്കിപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചൊവ്വയുടെ ആദ്യകാലത്ത് ഭൂമിയെപ്പോലെ വന്നതാണ്. പക്ഷേ ചൊവ്വ ഏതോ ഒരു സമയം തൊട്ട് അതിൽ നിന്ന് മാറി പിന്നെ ചൊവ്വയിൽ ആ ഒരു ജീവൻ്റെ സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ചൊവ്വയിൽ ആദ്യകാലത്ത് ഒരു കുറച്ചുകൂടെ കട്ടിയുള്ള അന്തരീക്ഷം ഉണ്ടായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ ഗ്രാവിറ്റി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഭൂമിയിലെ 38% ഗ്രാവിറ്റിയേ ചൊവ്വയിലുള്ളൂ. 3.7 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർഡാണ് ചൊവ്വയിലെ ഗുരുത്വാകർഷണം. നേരെ മറിച്ച് ഭൂമിയിലാണെങ്കിൽ 9.8 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർഡാണ്. അപ്പോൾ ഇതൊരു വലിയ ഇതാണ്, നമ്മൾ ഭൂമിയിലെ പോലെ ഗുരുത്വാകർഷണമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചൊവ്വയിലാണ് മനുഷ്യൻ ഇന്ന് അവിടെ പോയി താമസിക്കുന്നതും അവിടെ ഒരു സിന്ധു നദി തട സംസ്കാരം ആധുനിക മനുഷ്യൻ തുടങ്ങുന്നൊക്കെ നമ്മൾ സ്വപ്നം കാണുന്നത്. പക്ഷേ ആ സ്വപ്നം നടക്കാവുന്ന സ്വപ്നം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ശൂന്യാകാശത്തിൽ വളരെ വേഗം സഞ്ചരിക്കാനുള്ള ഗതാഗത സംവിധാനങ്ങൾ നമ്മൾ വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ചൊവ്വയിൽ പോയി എത്താൻ ഏകദേശം 7 മാസമെടുക്കും. പക്ഷേ ഇപ്പോഴത്തെ പരീക്ഷണങ്ങൾ മുമ്പോട്ട് പോകുന്നത് ചൊവ്വയിൽ കൂടുതൽ വേഗത്തിലെത്താൻ ഈ ന്യൂക്ലിയർ ഫ്യൂഷൻ പോലെ പുതിയ എനർജി കൊണ്ടുവരികയാണെങ്കിൽ വളരെ വേഗത്തിൽ സഞ്ചരിക്കാൻ പറ്റുമെന്നും അത് വേണമെങ്കിൽ 45 ദിവസം വരെ ആണവ ഊർജം ഉപയോഗിക്കുകയാണെങ്കിൽ, അതായത് സൂര്യനിലാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ നടക്കുന്നത്, അതുപോലത്തെ ഒരു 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 റിയാക്ടർ, ആ റിയാക്ടറിൽ നിന്നുണ്ടാക്കുന്ന എനർജി കൊണ്ട് പോകുന്ന ഒരു സ്പേസ് ഷിപ്പ് ഉണ്ടെങ്കിൽ ചൊവ്വയിൽ 45 ദിവസം വരെ എത്താം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ശാസ്ത്രം എത്തി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ അതുപോലെ ഹെവി ആയിട്ടുള്ള, ഇപ്പോൾ സ്പേസ് എക്സ് വളരെ ഹെവി ആയിട്ടുള്ള സൂപ്പർ റോക്കറ്റ്സാണ് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലത് കടലിൽ വീഴുന്നുണ്ടെങ്കിലും അത് ഏറെക്കുറെ പരീക്ഷണം വിജയത്തിലേക്കാണ് പോകുന്നത്. ചൊവ്വയിലെ പര്യവേഷണങ്ങൾ ഇപ്പോൾ ഏകദേശം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. അവിടെ ചൊവ്വയിൽ ഒരു വാഹനം ഇങ്ങനെ കുറേ ദശകങ്ങളായിട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചൊവ്വയിൽ നിന്നും പാറയും മണ്ണും എല്ലാം ശേഖരിച്ച് ഒരു സ്ഥലത്ത് കൊണ്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ചൊവ്വയിൽ താമസിക്കണമെങ്കിൽ എന്തൊക്കെ അവിടുത്തെ സാഹചര്യങ്ങൾ എന്താണ്, എവിടുന്നൊക്കെ നമുക്ക് ധാതുക്കളും അതുപോലെ ഉപയോഗിക്കാൻ പറ്റിയ റിസോഴ്സസൊക്കെ എവിടുന്ന് കിട്ടും എന്നൊക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചൊവ്വയെക്കുറിച്ചുള്ള ഏകദേശ വിവരം മനുഷ്യൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. ഗൂഗിൾ എർത്ത് എന്ന് പറയുന്നത് പോലെ ഗൂഗിൾ മാർസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഭൂമിയിലെ ഏതൊരു സ്ഥലവും നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കി നമുക്ക് ചെറിയ വഴികളൊക്കെ എടുക്കുന്ന പോലെ ചൊവ്വയിലെ ഒരു മലകളും ചൊവ്വയിലെ താഴ്വാരങ്ങളും ചൊവ്വയിലെ സമതലങ്ങളുമെല്ലാം കൃത്യമായിട്ട് ഗൂഗിളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഗൂഗിളിൽ പോയി നോക്കാം ചൊവ്വയിലെ പല സ്ഥലങ്ങളും. ആ തരം തയ്യാറെടുപ്പുകൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചൊവ്വയിൽ മനുഷ്യൻ താമസിക്കുകയാണെങ്കിൽ എങ്ങനെ താമസിക്കാൻ പറ്റും? നേരത്തെ പറഞ്ഞ പ്രതികൂല സാഹചര്യങ്ങളിലും മനുഷ്യന് ജീവിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇന്നത്തെ ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അത്രത്തോളം ശാസ്ത്രത്തിൽ നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്. ചൊവ്വയിൽ നമുക്ക് ഒരു വീട് പണിയാൻ പറ്റുമോ? അല്ലെങ്കിൽ ചൊവ്വയിൽ നമുക്ക് സിന്ധു നദിയുടെ തടത്തിൽ നമ്മൾ എങ്ങനെയാണ് താമസിച്ചു തുടങ്ങിയത്, അതുപോലെ ചൊവ്വയിലെ ഏതെങ്കിലും ഒരു തടത്തിൽ മനുഷ്യൻ പോയി താമസിക്കുകയാണെങ്കിൽ എങ്ങനെ താമസിക്കും? എത്തരത്തിലൊരു വീടായിരിക്കും ചൊവ്വയിൽ മനുഷ്യൻ ഉണ്ടാക്കുക? അതെങ്ങനെ ഉണ്ടാക്കാം? അതാണ് നമ്മൾ അടുത്ത ലക്കത്തിൽ കാണാൻ പോകുന്നത്. നമസ്കാരം.